ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ദാ ഇന്ന് ഈദ് വ്ളോഗാണ്. രാവിലെ തന്നെ ദാ മുത്തൊക്കെ പള്ളിയിൽ പോവാണ് കേട്ടോ. ഇക്ക മാറ്റുന്നുള്ളൂ. അപ്പോൾ അവൻ്റെ ഫ്രണ്ട് അവനെ കൂട്ടാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവനതാ ഫ്രണ്ടിൻ്റെ കൂടെ പോവാണ്. ഇനി നമുക്ക് ഇക്കാൻ്റെ അടുത്തേക്ക് പോയി നോക്കാം കേട്ടോ. അപ്പോൾ ദാ ഇക്ക നല്ല ഒരുക്കത്തിലാണ്. ജസൂട്ടൻ നല്ല ഉറക്കമാണ്, എണീറ്റിട്ടില്ല. അപ്പോൾ അതിന് മുന്നേ പോകണം, അല്ലെങ്കിൽ ഞാനെന്ന് പറഞ്ഞിട്ട് ഇവിടെ തിരക്കുണ്ടാക്കലോടും കൂട്ടോ. പിന്നെ ഇക്കൻ്റെ മാറ്റലും ഇറങ്ങലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഷെസു എണീറ്റിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ദാ ഇക്കയും പോക്കൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പള്ളിയിൽ പോവാണ്. രാവിലെ ഏഴര ആ ഒരു സമയത്തായിരുന്നു കേട്ടോ നമ്മുടെ നിസ്കാരം. അങ്ങനെ ദാ ഇക്ക പോവാണ്. പിന്നെ ഷെസുവിനോട് ഇതാ പോക്കൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഷെസുവിന് വലിയ കുഴപ്പമില്ല, ആൾക്ക് മനസ്സിലായിട്ടുണ്ട് പള്ളിയിലാണ് പോണത് എന്നുള്ളത് കേട്ടോ. ഷെസുവിനെ കാണിച്ചു തരാം.
മൈലാഞ്ചി ഇട്ട് കൊടുത്താ. ആ മൈലാഞ്ചി. ആ ഇനി മറ്റേ കൈ ഇട്ട് കൊടുക്ക്. ഒരു ആ മൈലാഞ്ചി. ആ ബൈ പറ. ഉമ്മിൻ്റെ മൈലാഞ്ചി ഇട്ട് കൊടുക്കട്ടെ ഉമ്മി. ഐ മൈലാഞ്ചി.
നമ്മൾ കിച്ചണിലെ തിരക്കുന്ന് പോയതായിരുന്നു കേട്ടോ അവർ പള്ളി പോണത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്ന് ബിരിയാണി ഉണ്ടാക്കുന്ന, പിന്നെ പാലട മിക്സ് പായസം ഉണ്ടാക്കുന്ന വിചാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പായസത്തിനുള്ള സംഭവം അവിടെ സെറ്റായിട്ടുണ്ട്. അതേമാതിരി ഇപ്പുറത്ത് ഞാനിതാ ബിരിയാണിക്കുള്ള മസാല റെഡിയാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചിക്കൻ വെച്ചിട്ടാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പം അതാ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി തരുന്നുണ്ട്. ഇത് vlog അപ്ലോഡാക്കാൻ വൈകിയിട്ടുണ്ട്, കാരണം ഒരുപാട് ബിസിയും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയതുകൊണ്ട് vlog എഡിറ്റാക്കാൻ ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ പാലൊക്കെ നന്നായിട്ട് തന്നെ തിളച്ച് വരുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു പാലട മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇക്ക ജസ്റ്റ് പാല് തിളപ്പിക്കാൻ വെച്ചിട്ടാണ് കേട്ടോ പള്ളി പോയത്. ഇനി അതിലേക്ക് മിക്സൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് വേവിച്ചാണ്ടിന്ന് പറഞ്ഞിട്ട് പോയതായിരുന്നു. പിന്നെ ഇതാ നമ്മുടെ മസാല അവിടെ തയ്യാറാവുന്നുണ്ട്. പിന്നെ അതിക്ക് ഇനി ചിക്കനൊക്കെ ഇട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കന് കുറച്ച് ഫ്രൈ ചെയ്യാനും മാറ്റി വെക്കുന്നുണ്ട്, ബാക്കി ബിരിയാണിയിൽ ഇടുന്നുണ്ട്. ഫ്രൈ ചെയ്ത ചിക്കൻ ഇതാ കോരി മാറ്റുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ നെയ്ച്ചോറ് വെച്ചിട്ടാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിക്ക് വേണ്ടിയിട്ടുള്ള നെയ്ച്ചോറും ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിനിടയിൽ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊറോട്ടയും ചിക്കൻ കറിയായിരുന്നു. ഇതാ നമ്മുടെ ബിരിയാണി മസാല ഒക്കെ റെഡി ആയിട്ട് നമ്മുടെ ബിരിയാണി ദമ്മിടൽ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വീഡിയോ എടുത്തുതരാൻ ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ ക്യാമറയും ഞാൻ തന്നെ മാനേജ് ചെയ്യണം, ഇതും ഞാൻ തന്നെ തയ്യാറാക്കണം. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഭാഗങ്ങളൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ അത് നമ്മുടെ ഷെസൂട്ട മാറ്റി സുന്ദര കുട്ടനായിട്ട് ഇതാ നേരെ പോകുന്നുണ്ട് മണ്ണ് കളിക്കാൻ വേണ്ടിയിട്ട്. പെരുന്നാളായതുകൊണ്ട് നേരത്തെ ഫുഡൊക്കെ കഴിക്കല്ലോ. പിന്നെ ഒരു പള്ളിയിലൊക്കെ പോയി വന്ന് ഇതാ ഫുഡൊക്കെ വിളമ്പാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പഴയ വീഡിയോ ഒന്നും ഞാൻ വല്ലാണ്ടൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ആ ഉള്ള വീഡിയോ വെച്ചിട്ട് അങ്ങോട്ട് എഡിറ്റാക്കിയിട്ട് ഇട്ടതാണ്. അപ്പോൾ ഇതാ നമ്മുടെ ബിരിയാണി നന്നായിട്ട് മിക്സൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ബിരിയാണി കഴിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ട് ടേസ്റ്റ് കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. കുറേ ആയി ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് വലിയ മൂടൊന്നുമില്ല വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര മടിയായിട്ടുണ്ട്. അതാ ഒന്നാമത്തെ പ്രശ്നം. അപ്പോൾ ഇതാ ചിക്കൻ പൊരിച്ചതൊക്കെ ഇങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്.
പിന്നെ നമ്മൾക്ക് ബിരിയാണീൻ്റെ കൂടെ ദാ ഉള്ളിത്തൈരുണ്ട്, പിന്നെ പപ്പടം മസ്റ്റാട്ടാ. ഫുഡൊക്കെ കഴിച്ച് പിന്നെ ദാ ഒരു സെവനപ്പൊക്കെ എടുത്ത് കുടിച്ച്, സെവനപ്പ് ലട്ടിയിലോ. അത് കഴിഞ്ഞിട്ട് ശേഷം ദാ മുത്തു പെറുക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതും കഴിച്ച് പിന്നെ ദാ നമുക്ക് ഐസ്ക്രീം ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ അമ്മായിയുടെ മോൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ വന്നപ്പോൾ കൊണ്ടുവന്നായിരുന്നു കേട്ടോ ഐസ്ക്രീം. അങ്ങനെ ദാ ഐസ്ക്രീമും കഴിച്ച്. സുധ ഐസ്ക്രീം കണ്ട പാടെ ഞാൻ ഒറ്റയ്ക്ക് കഴിച്ചോളാന്ന് പറഞ്ഞിട്ട് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് വലിയ കഞ്ഞിയും ചോറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓൻ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കൂല. ഐസ്ക്രീമും മുട്ടായിയൊക്കെ ആണെങ്കിൽ പിന്നെ അവൻ തന്നെ ഒറ്റയ്ക്ക് കഴിച്ചോളും. ഐസ്ക്രീമിൻ്റെ മുകളിൽ നല്ല ടൂട്ടി ഫ്രൂട്ടിയൊക്കെ വന്നിട്ട് അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. മാംഗോ ഫ്ലേവറൊക്കെ ആയിരുന്നു. പക്ഷേ ഇതിൽ മാംഗോൻ്റെ കണ്ടൻറ്റൊന്നും അടങ്ങിയിട്ടില്ല എന്നാണ് കേട്ടോ ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കഴിച്ച് കിച്ചണിൽ വന്നപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ ഒരാളിവിടെ പായസം കുടിക്കണത്. പായസം ഒരു സ്വീറ്റ്സിനോട് ഇഷ്ടപ്പെട്ട ഒരേ ഒരാളാട്ടോ. എന്ത് മധുരം കൊടുത്തോളി, എത്ര കൊടുത്തോളി കഴിച്ചോളൂ. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പായസം കുടിക്കാൻ ഞാൻ മോശമല്ലേ. അപ്പം ഞാനതാ ഒരു ഗ്ലാസ് അതും എടുത്ത് കുടിച്ചിട്ടുണ്ട്. ഏകദേശം വയറൊക്കെ ഫുള്ളായി. ഇനി ഇതാ ഞാൻ പോകാൻ വേണ്ടിയിട്ട് നിൽക്കാം കേട്ടോ. ആദ്യം ഉമ്മാൻ്റെ വീട്ടിലേക്കാണ് പോണത്. അപ്പോൾ അവിടേക്ക് ഉപ്പയും അവരൊക്കെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോവാട്ടോ. ഞങ്ങളെത്തിയപ്പോഴത്തേക്കും ഓരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം. നമ്മുടെ മിഠായി കൊട്ടുണ്ടല്ലോ, അതിൽ കിടക്കുന്നൊരു കോഴിയാണ് കേട്ടോ. ഒന്നുമില്ല, ആ കോഴിക്കകത്ത് ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ അങ്ങനെ ആ കോഴി അതിലാണല്ലോ കിടക്കൽ. ആ കോഴീൻ്റെ കോഴിമുട്ട കാണണമെങ്കിൽ അതൊരു പ്രത്യേക ഒരു അത്ഭുതമാണ് കേട്ടോ. ചെറിയൊരു കാടമുട്ടൻ്റെ വലിപ്പമുള്ളൂ, പക്ഷെ ഫോട്ടോയിൽ കാണുമ്പോൾ കുറച്ച് വലിപ്പമുള്ളതായിട്ടൊക്കെ കാണും. പിന്നെ ഇതാ അമ്മോന് ഷെസൂന് ഐസ്ക്രീമൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഷെസൂനല്ല എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഐസ്ക്രീമൊക്കെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കുറച്ചധികം സമയം കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് പോന്നിട്ടുണ്ട്. ഇക്ക വീട്ടിലേക്ക് പോയി, ഞങ്ങൾ ഉപ്പാൻ്റെ കൂടെ എൻ്റെ വീട്ടിലേക്ക് പോവാട്ടോ. എൻ്റെ വീട് വേറെ വീട് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമോയെന്ന് അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. വണ്ടിയൊക്കെ ഫുള്ളാണ്, ഇനി ഒരാൾക്കും കൂടെ ഇരിക്കാനുള്ള ഗ്യാപ്പ് പോലും ഇല്ല. അത്രയും അഡ്ജസ്റ്റ് ചെയ്തിട്ടാട്ടോ നമ്മൾ പോണത്. എനിക്ക് ഇക്കാൻ്റെ വീട്ടിൽ നിന്ന് ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോകാൻ വലിയ ദൂരമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇക്കാനെ അവിടെ കൊണ്ടാക്കി തന്നതായിരുന്നു. പിന്നെ അതാ തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ വീടൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി ഇതാ എല്ലാവരും ലഗേജസും കാര്യങ്ങളൊക്കെ ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ബീഫാണല്ലോ മെയിൻ വലിയ പെരുന്നാൾക്ക്, അങ്ങനെ ബീഫൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മുടെ ബിരിയാണിയൊക്കെ ഫസ്റ്റ് വന്ന് നോക്കിയത് കിച്ചണിൽ കേട്ടോ, ഇന്നെന്താ ഉണ്ടാക്കിയിരിക്കണത് എന്തായതാന്നൊക്കെ അറിയണ്ടേ. അങ്ങനെ വന്ന് നോക്കിയപ്പോൾ ഇവിടെ ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഉമ്മ ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ള ബീഫൊക്കെ ഫ്രഷോടെ തന്നെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബീഫൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ബീഫ് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ബീഫൊക്കെ ക്ലീൻ ചെയ്യാണ് കേട്ടോ.
പെരുന്നാളായാലും പിന്നെ ബീഫിൻ്റെ ചാകരയാണല്ലോ. അപ്പോൾ ബീഫ് പൊരിച്ചതും ബീഫ് കറിയും ബീഫ് ഫ്രൈയും ബീഫ് കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ എല്ലാം ഉണ്ടാക്കി വെക്കും.
അപ്പോൾ ഇത്താൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബീഫും ഇതെല്ലാം കൂടെ അപ്പം തന്നെ ഉണ്ടാക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് കുറഞ്ഞിട്ടോ, അതേപോലെ വേവൊന്നും വല്ലാണ്ടായി കിട്ടൂല.
അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഫ്രഷോടെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കഴുകി വൃത്തിയാക്കുക കേട്ടോ. ഇനിയിപ്പോൾ റെസിപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് ഉപ്പയാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. ഉപ്പ ഉണ്ടാക്കിക്കോളാം, കട്ട് ചെയ്തിട്ട് ജസ്റ്റ് കഴുകിയൊക്കെ തരീന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ കഴുകാനും കട്ട് ചെയ്യാനൊക്കെ നിന്നതാണ്.
എല്ലാവരുടെ പെരുന്നാളും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ജസ്റ്റ് കമൻറ്റൊക്കെ ഇട്ടോളി കേട്ടോ.
ഒക്കെ അടിച്ച് പൊളിച്ചില്ലേ? വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവരൊന്ന് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ടൊക്കെ ചെയ്തോളിട്ടാ. അപ്പോൾ അതാ ഉപ്പ ബീഫ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പാൻ്റെ സീക്രട്ട് മസാല ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പറഞ്ഞുതരാം, ജസ്റ്റ് കാണിച്ചു തരാം എന്തൊക്കെയാണ് നിങ്ങൾക്ക് തന്നെ പറഞ്ഞു തന്നിട്ടില്ല. ജീരകവും നമ്മുടെ മസാലപ്പൊടിയും കൂടെ ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. കുറച്ചധികം ബീഫ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മളെ മൺചട്ടിയിൽ പോവാത്തതുകൊണ്ട് തന്നെ നമ്മൾ ചെമ്പട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മൺചട്ടിയിലാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. അപ്പോൾ അതാ അധികം ആവശ്യമായിട്ടുള്ള ചീരുള്ളിയൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ നമ്മുടെ ബീഫ് ഈ ഒരു ചെമ്പട്ടിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യമുള്ളത് പച്ചമുളകാണ്. പച്ചമുളകും ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്.
ഈ മസാലപ്പൊടി വറുക്കുന്ന കൂട്ടത്തിൽ തന്നെ
മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇതെല്ലാം കൂടെ ആഡ് ചെയ്തിട്ടാണ് വറുത്തത് തോന്നുന്നുണ്ട്. ഞാൻ വന്നപ്പോഴത്തേക്കും ആ ഒരു സീക്രട്ട് മസാല തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ജീരകം ഇടാൻ മറക്കണ്ട, അതേപോലെ ഉലുവയും ഇടാൻ മറക്കണ്ട കേട്ടോ. അങ്ങനെ ഇതെല്ലാം പാടെ അത് നല്ലോണം കുഴച്ചെടുക്കുന്നുണ്ട്. ഇത് vlog അപ്ലോഡ് ചെയ്യാൻ കുറച്ചധികം വൈകിയോ എന്നൊരു സംശയം. ഏതായാലും കുഴപ്പമില്ല. നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവർ സബ്സ്ക്രൈബൊക്കെ ചെയ്യുക, സപ്പോർട്ടാക്കുക, വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ള് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. വല്ലാണ്ട് ലാഗ് അടിപ്പിച്ചിട്ടൊന്നുമില്ല. ഞാൻ കഴിയണതും ചെറിയ ചെറിയ ഷോർട്ടാക്കിയിട്ട് എടുത്തിട്ടുള്ളതും അതേപോലെ എഡിറ്റ് ആക്കിയിട്ടുള്ളതൊക്കെ കേട്ടോ. അത് നമ്മുടെ മസാലപ്പൊടികളൊക്കെ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മസാലപ്പൊടി കുറച്ച് കുറഞ്ഞു പോയോ എന്നൊരു സംശയം. കുറഞ്ഞിട്ടുണ്ട്, കുറച്ചധികം ബീഫുണ്ടല്ലോ. അപ്പോൾ ഇതാ ഒന്നുകൂടെ അത് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. വറുത്ത് വെച്ചിട്ടുള്ള ഈ ഒരു പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ പാകത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണയോടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മളൊരു മാഗി ക്യൂബാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൂടെ അതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഗ്രാമ്പു, ഏലക്ക, പട്ട ഈ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ വീഡിയോ എടുത്തപ്പോൾ മിസ്സായി പോയിട്ടുണ്ട്. അവസാനമായിട്ട് നമ്മളിതിലേക്ക് കുറച്ച് സുർക്ക ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ സുർക്ക ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതുകൂടെ ഒഴിച്ച് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ ഉപ്പാൻ്റെ ബീഫിൻ്റെ സീക്രട്ട് ഇൻഗ്രീഡിയൻസസ് ഒക്കെ. എപ്പോഴും ഇതേമാതിരി ഉപ്പ് ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾ പെട്ടെന്ന് എന്താ പറയുക ചട്ടി കാലിയാക്കൂട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നും നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉപ്പാനെ കൊണ്ട് ഉണ്ടാക്കിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇത് ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തിട്ടൊക്കെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക കേട്ടോ. നിങ്ങൾ ബീഫ് കറിയാണ് ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. ബീഫ് എന്ത് ചെയ്യുക, വരട്ടാനാണെന്നുണ്ടെങ്കിൽ വെള്ളം തീ തന്നെ ഉണ്ടായി വരും കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് പിന്നെ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ അത് അടുപ്പിലാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. പക്ഷേ നമ്മൾ ഗ്യാസിലാണ് ഉണ്ടാക്കുന്നത്, അതേപോലെ മൺചട്ടിയാണെന്നുണ്ടെങ്കിൽ അതിലേറെ ടേസ്റ്റ് കൂടും കേട്ടോ. അങ്ങനെ ചെറിയൊരു തീയിലിട്ടിട്ട് ഇത് വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അപ്പുറത്തെ ഗ്യാസിൽ അതാ അവിടെ ചിക്കൻ പൊരിച്ചെടുക്കുന്നുണ്ട്. നൈറ്റ് ഫുഡ് കഴിക്കാനൊക്കെ സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചൂടോടെ തന്നെ ബീഫും ചിക്കനും ഒക്കെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പെട്ടെന്ന് അപ്പം തന്നെ ഉണ്ടാക്കുകയാണ് കേട്ടോ. നമ്മുടെ ബീഫ് ഏകദേശമൊക്കെ കുക്കായി കിട്ടിയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ ഇങ്ങനെ വരുന്നോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബീഫൊക്കെ ഇവിടെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അവസാനത്തെ ഒരു പണി എന്താണെന്ന് വെച്ചാൽ ബീഫൊന്ന് വറവിടുക, ആ ഒരു സംഭവം കൂടിയാണ് കേട്ടോ. അപ്പോൾ അത് അധികം ചീരുള്ളിയും അതേപോലെ തന്നെ നമ്മുടെ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് വറവിട്ടെടുക്കുന്നുണ്ട്. ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയൊരു ലാസ്റ്റ് ഒരു മിക്സാക്കൽ പരിപാടിയും കൂടി. ഓ സംഭവം ഗംഭീരമായി, നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഇപ്പോൾ തന്നെ നന്നായിട്ട് തന്നെ വരുന്നുണ്ട്. പിന്നെ ക്ഷമൊന്നുമില്ല, എടുത്ത് തിന്നണം.
എടുത്ത് തിന്നാനിവിടെ എന്താ പറയുക ക്യൂ ആയി നിൽക്കുക കേട്ടോ. വറവിട്ട് കഴിഞ്ഞിട്ട് ബീഫ് ഉണ്ടായപ്പോഴേ ചിക്കന് പോളിങ് കുറവായോ എന്നൊരു സംശയം. കാരണം ഇവിടെ അപ്പുറത്ത് ചിക്കൻ പൊരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അവിടെ ഒന്നും ആരും ഇല്ല, അല്ലെങ്കിൽ ചിക്കൻ പൊരിക്കണടുത്ത് എല്ലാവരും ഉണ്ടാവും ഒന്നെടുത്ത് കഴിച്ചു നോക്കാനൊക്കെ. പക്ഷേ ഇപ്പോൾ എല്ലാവരും ബീഫിൻ്റെ ചുറ്റും കൂടിയിരിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മുടെ അവസാനത്തെ ഞാൻ പറഞ്ഞ ആ ഇളക്കലുണ്ടല്ലോ, അതാണ് കേട്ടോ അപ്പോൾ നടന്നുകൊണ്ട് നിൽക്കുന്നത്. ഇതാ ടേസ്റ്റ് നോക്കണം, അതാണല്ലോ മെയിന്. അപ്പോൾ നമ്മൾ ടേസ്റ്റ് നോക്കി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഇക്ക വന്നിട്ടുണ്ടായിരുന്നു, ഇക്ക ഇവിടെ പായസം കുടിക്കുന്നുണ്ട്. ഇനി ഫുഡൊക്കെ വിളമ്പാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബിരിയാണിയൊക്കെ ദമ്മൊക്കെ പൊട്ടിച്ച് വിളമ്പൽ തുടങ്ങിയിട്ടുണ്ട്. ബീഫും ചിക്കനും ഫ്രൂട്ട്സും സാലഡും ഒക്കെ നമ്മളെ ടേബിളിൽ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇതാ ഇനി ഫുഡ് കഴിക്കണം, കുട്ടികളൊക്കെ പടക്കം പൊട്ടിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് പൊട്ടിക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുട്ടികളെ പിടിച്ചമർത്തി ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുത്തിയതാണ് കേട്ടോ. പടക്കം കണ്ടതുകൊണ്ട് തന്നെ കുട്ടികൾ ഇനിയിപ്പോൾ അടുത്തത് അത് പൊട്ടിക്കാലോ എന്നുള്ള ആവേശത്തിൽ വേഗം ഫുഡൊക്കെ കഴിച്ച് വന്നിട്ടുണ്ട്. ടൈം ഇപ്പോൾ ഏകദേശം ഒരു പത്തര പത്തേ മുക്കാൽ ആ ഒരു സമയമായിട്ടുണ്ട് കേട്ടോ. കുട്ടികൾ ആകെ ഈ ഒരു സമയത്തിന് കാത്തിക്കാണ് പടക്കം പൊട്ടിക്കണതും കാര്യങ്ങളൊക്കെ ആയിട്ട്. എനിക്ക് അവർക്ക് ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്നത് അതൊക്കെയാണല്ലോ പെരുന്നാൾക്ക്. വൈകുന്നേരം തന്നെ ഉപ്പാനോട് പടക്കം വേണമെന്ന് പറഞ്ഞിട്ട് ആദ്യം അല്ലൂടെ തിരക്കൂടി പോയി വാങ്ങിച്ചതായിരുന്നു കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല നമ്മളെ വലിയവർക്കും അതൊക്കെ ഒന്ന് കാണുന്നത് ഒരു രസം തന്നെയാണല്ലോ. നമുക്ക് അവസാനം കുട്ടികളെ പറഞ്ഞിട്ട് വാങ്ങിക്കുക എന്നാണല്ലോ. അങ്ങനെ ഇതാ മേശപ്പൂവും സംഭവങ്ങളൊക്കെ അവിടെ അങ്ങനെ കത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ പെരുന്നാളിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. വീഡിയോ ഇഷ്ടമായാലും എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. മുന്നേ നമ്മുടെ ചാനലിൽ ഒരുപാട് വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനലിൽ കയറിയിട്ട് അതൊക്കെ ഒന്ന് കാണുക. മേശപ്പൂവൊക്കെ കഴിഞ്ഞ് പിന്നെ അത് അടുത്ത ഐറ്റം പിരിപ്പിരി ആയിരുന്നു കേട്ടോ. അത് നല്ല രസമാണല്ലോ കാണാൻ. ഇതിനെ പോലെ ആർക്കെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ഇട്ടോളി. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരെ take care, bye, thank you.